വാടോ.
ഉം.
ഇങ്ങോട്ട് നീങ്ങിക്കടോ.
ഓ,
എന്താ പേരെന്തെന്റെ?
കുഞ്ഞു കുഞ്ഞു മുഹമ്മദ്.
ഇവിടുത്തെ സെക്യൂരിറ്റിയാ?
ഉം.
കുഞ്ഞുമുഹമ്മദ് ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ഉം.
ആദ്യം ശവം കണ്ടതാരാ?
അത് നമ്മൾ തന്നെ.
എടോ, തന്നെ ആരോ വിളിച്ചുകൊണ്ട് പോയപ്പോഴല്ലേ താൻ കണ്ടത്?
അതെ.
ആ, അപ്പം ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ട് നമ്മൾ തന്നെ.
അത് പോട്ടെ, തന്നെ ആരാ വിളിച്ചുകൊണ്ട് പോയത്?
ജയരാമൻ.
എടോ, അപ്പം ജയരാമനല്ലേ തന്നെ വിളിച്ചുകൊണ്ട് പോയി മരിച്ച ആളെ കാണിച്ചത്?
അതെ.
അപ്പോൾ ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ട് നമ്മൾ തന്നെ.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്? സംഭവം നടക്കുമ്പോൾ താൻ എവിടെയായിരുന്നു?
നമ്മളിവിടെ താഴത്ത്.
ഇക്കയുടെ കല്യാണമൊക്കെ കഴിഞ്ഞാണോ?
ഓ, അതൊരു മൂന്നാലെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
എല്ലാവർക്കും സുഖമാണോ?
ഓ, പരമസുഖം. നമ്മളെ കാര്യം പോക്ക് ഇവിടെ സെക്യൂരിറ്റി അല്ലേ.
അപ്പോൾ സംഭവം കണ്ട ജയരാമൻ മുകളിൽ നിന്ന് വന്ന് തന്നെ വിളിച്ചുകൊണ്ട് പോയി ശവം കാണിച്ചു അല്ലേ?
ആ ഉം. ആ,
ആ, അപ്പോൾ ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ടത് നമ്മൾ തന്നെ.
അതെങ്ങനെയാണ് താൻ കാണുന്ന? ആള് മരിച്ചപ്പോ താൻ കല്യാണ സ്ഥലത്തല്ലായിരുന്നോ?
അതെ.
ആള് മരിച്ചത് താൻ എങ്ങനെ അറിഞ്ഞേ?
ജയരാമൻ കൂവി വിളിച്ചപ്പോ.
എന്നിട്ട് ജയരാമനല്ലേ തന്നെ മുകളിലോട്ട് വിളിച്ചുകൊണ്ട് പോയത്?
അതെ
ആ, അയാളല്ലേ തന്നോട് പറഞ്ഞത് ഇങ്ങനൊരു സംഭവം നടന്നെന്ന്?
അതെ
ആ, അയാളല്ലേ തനിക്ക് ഈ മരിച്ച ആളെ കാണിച്ചു തന്നത്?
അതെ.
ആ, അപ്പൊ ആദ്യം ശവം കണ്ടതാരാ?
ആദ്യം കണ്ടി നമ്മള്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ, അയാൾ മരിച്ചുപോയി.
അതിലൂടെ താൻ കണ്ടിട്ട്
കണ്ടിട്ട് ഞാൻ താഴെ വന്നിട്ട് വീരാനോടും റഹ്മാനോടും പറഞ്ഞു പോലീസിനെ അറിയിക്കാൻ.
ബീരാനും റഹ്മാനും അവരാണ് വിളിച്ചത്.
അതെ അതെ.
എന്നിട്ട് അവരെവിടെ?
അവരോടുണ്ട്. അതാ അതാ.
ആരെ?
ആ,
അവരാണോ? ഡോ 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 ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാടാ. ആരാണ് ബീരാനെന്ന്?
എനിക്കറിയില്ല സാർ.
നീയാണോ റഹ്മാൻ?
അല്ല സാർ.
അത്
പിന്നെ എന്താ നിന്റെ പേര്?
രാഘവൻ.
രാ അപ്പൊ നിന്റെ പേരെന്താ?
പിന്നെ
വീരൻ.
വീരെന്ന് രാഘവൻ സാർ.
പോലീസിന് വിളിച്ചത് നിങ്ങളാണോടാ?
അതെ സാർ.
പിന്നെ ഈ പൊട്ടം പറഞ്ഞല്ലോ ബീരാനും റഹ്മാനും കൂടിയാണെന്ന്.
അതത്
അവന്മാരെവിടെടാ?
അങ്ങനെ രണ്ടാൾക്കാർ ഇവിടെ ഇല്ല സാർ.
സാർ, ഇയാൾ പറയുന്നത് മുഴുവൻ കള്ളമാണ് സാർ.
എടാ പിടിച്ച് കേട്ടോടാ ഈ ഉടായ്പിനെ. ഞാൻ പറയിപ്പിക്കാൻ കൊണ്ട് സത്യം. ആരാടാ ജയരാമൻ?
ആ ആ നിൽക്കുന്ന മനുഷ്യൻ.
ഡോ, ഇങ്ങോട്ട് വാടോ. താനാണോടോ ഈ വിവരദോഷിയെ മോളിൽ കൊണ്ട് ആദ്യം ശവം കാണിച്ചത്?
അതെ സാർ.
പിന്നെ ഇയാളെങ്ങനെയാണോ പറയുന്നത് ഇയാളാണ് ആദ്യം ശവം കണ്ടതെന്ന്?
അത് സത്യമാണ് സാർ.
എന്ത് സത്യം?
ആദ്യം കണ്ടത് കുഞ്ഞിക്കയാണ് സാർ.
എടോ താനല്ലേ പറഞ്ഞത്?
സാർ, ഞാൻ പറയാൻ വരുന്ന
നീ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാ മതി കേട്ടോ. താനല്ലേ പറഞ്ഞത് താനാണ് സംഭവ സ്ഥലത്ത് ഇയാളെ ആദ്യമായിട്ട് കൂട്ടിക്കൊണ്ടുപോയെന്ന്?
അതെ സാർ.
അപ്പൊ താനാണല്ലോ ആദ്യം കണ്ടത്?
അല്ല സാർ, കുഞ്ഞിക്കയാണ്.
എടോ, താൻ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടല്ലേ ഈ പഞ്ഞിക്ക ശവം കണ്ടത്?
അതെ സാർ.
അപ്പൊ താനാണല്ലോ ആദ്യം കണ്ടത്?
അല്ല സാർ, കുഞ്ഞിക്കയാണ്.
നിങ്ങളിത് കളിക്കാനുള്ള പന്നികളെ, നീ കാണാത്ത എങ്ങനെയാണ് ഇവൻ കാണുന്നത്?
അല്ല സാർ, ഞാൻ അന്ധനാണ്.
കുറച്ചാണ് മുമ്പിലാണ് നീ പറഞ്ഞത് നിന്റെ പേര് ജയരാമനാണ്. പെട്ടെന്ന് നീ ഇപ്പം നന്ദനായോ? എടോ, ഇവന്മാരൊക്കെ തട്ടിപ്പ് എല്ലാത്തിനെയും വണ്ടി കേട്ടോ.
സാർ സാർ ഞാൻ അന്ധനാണ്.
എന്താ
എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല. എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല സാർ.
ഇല്ല ഇല്ല, കാണൂല. കംപ്ലീറ്റ് ഇഷ്ട കണ്ട കാണൂല.
കണ്ണു കാണാൻ പാടില്ലാത്ത നീ എങ്ങനെയാടാ പിന്നെ സംഭവം ആദ്യം കണ്ടത്?
അതല്ലേ ഹിമാർ എന്നോട് പറഞ്ഞത്, നമ്മളാണ് ആദ്യം കണ്ടത്.